ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്ത അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നത് എങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ പാറയിൽ ചവിട്ടിയിട്ട് ഇവിടെ ചവിട്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ഇരിക്കണം തോന്നുന്നത്. ആ, ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെയാണ് ഇതിൽ ഇരിക്കേണ്ടത്. പക്ഷെ ഇത് എന്തിനാണ് ഈ സംഭവം ശരിക്കും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് പത്തായപ്പുരയാന്ന് തോന്നുന്നു. എന്നാലും അതോ ആ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഇനി എൻ്റെ അടുത്ത യാത്ര വരുന്നത് വാഴാനിക്കാവ് ക്ഷേത്രത്തിലേക്കാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് വാഴാനിക്കാവ് ക്ഷേത്രം വരുന്നത്. ഈ അടുത്ത് ഇറങ്ങിയ ആറാട്ട് മുതൽ അങ്ങ് പഴയ എഴുപത്തി മൂന്നിൽ ഇറങ്ങിയ പടം വരെ ഷൂട്ട് ചെയ്ത അമ്പലത്തിലേക്കാണ്, അതിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്കാണ് ഞാൻ ഇനി പോകുന്നൊരു യാത്ര. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊരു ചായക്കട കണ്ടു, ബാലേട്ടൻ്റെ ചായക്കട എന്ന് പറയും. ഹായ്. അപ്പോൾ ബാലേട്ടൻ്റെ ചായക്കട കണ്ടു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട്, നല്ല ഉച്ച സമയമാണ്, അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചു. ഇവിടുന്ന് എന്തോരം ദൂരമുണ്ട് വാഴാനിക്കാവ് അമ്പലത്തിലേക്ക്?
ഇത് കുറച്ചന്നെ ഉള്ളൂ.
കുറച്ചുള്ളൂ, ഒരു കിലോമീറ്റർ ഉള്ളൂ. രണ്ട് ചായ. ചായ ഉണ്ടോ?
ചായ തിളച്ച് തരേണ്ടി വരും.
ചായ തിളപ്പിച്ച് തരേണ്ട വരുമോന്നല്ലേ? ഓ, ഓപ്പൺ ആയിട്ടുള്ളൂ.
അല്ലല്ല, ഇതിപ്പോ രാവിലത്തെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ട്.
അതെ അല്ലേ. വേറെ എന്താ ഉള്ളത് അപ്പോൾ കുടിക്കാനായിട്ട്?
വേറെ ഇപ്പൊ എന്താ, തണ വെള്ളം, തണുത്ത വെള്ളം ഉണ്ടാവും, കു- കുപ്പിവെള്ളം ഉണ്ടാവും.
കുപ്പിവെള്ളം ഉള്ളൂ അല്ലേ? ചായ ആയിട്ടില്ല അല്ലേ?
ആ, ചായ വേണേ തിളപ്പിച്ചാൽ അവിടെ ഇരിക്കും.
ചായ തിള
രാജു, ആ ഇതെടുത്തിട്ട് ചായ ഇവിടെ വെച്ചിട്ടുണ്ട്.
ചായ തിളപ്പിക്കാൻ സമയം എടുക്കുന്നുണ്ടെങ്കിൽ കുപ്പിവെള്ളം തന്നാലും മതി, ബുദ്ധിമുട്ടാണെങ്കിൽ.
കുപ്പിവെള്ളം, ആ കുപ്പിവെള്ളേ ആ ഫ്രിഡ്ജിലിരിക്കുന്ന രണ്ട് കുപ്പിയെ കൊണ്ടുപോവാ, രണ്ട് കുപ്പി കൊണ്ടുപോവാ.
എന്താണ്?
അപ്പം ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോവാം.
അതിന് അങ്ങനല്ല, ഇതിപ്പോ എന്താ കേസറിയോ?
ഇപ്പം വെള്ളം കുടിക്കാം.
ഇപ്പൊ ഇത്ര നേരം വരെ പണിക്കാർ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഓടിച്ച് ഓടിച്ചിട്ട് ഈ സമയം വരെ എത്തിക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചോറിലേക്ക് കിടക്കും.
ആ ചോറിലേക്ക് കിടക്കൂല.
പിന്നെ ആ പിന്നെ ഒരു മൂന്ന് മണിയാവും ഇവിടെ തുടങ്ങാൻ.
ചോറ് ഊണും ഉണ്ടല്ലോ ഇവിടെ. ഓക്കെ.
മൂ- മൂന്ന് മണിക്ക് ചായ തുടങ്ങും, എണ്ണക്കടി. നിങ്ങളെവിടുന്നാ വരുന്നത്?
തൃശ്ശൂർ. ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പം ഈ ചെറിയ കടയിൽ നമുക്ക് അത്യാവശ്യം
ഏ, ഇന്നാളെ ഇതേപോലെ ഒരാളെ എടുത്തിട്ട് പോയി, ഇത് അത് വന്നൊന്നുമില്ലേ? ഇല്ലേ? ഇല്ല, അതാ ഞാൻ ചോദിച്ചത്.
ഞങ്ങളെ കളിയാക്കല്ലേ വരും.
ഏ, അതല്ല, ഞാൻ ജസ്റ്റ് അതുകൊണ്ട് ചോദിച്ചതല്ല, അങ്ങനെ
ഇപ്പം ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ.
അപ്പുറത്ത്.
പാമ്പുങ്കാവ് അപ്പുറത്ത്. ആ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. ആ അതെ, ഇത് പാമ്പുങ്കാവാണേ. അയ്യോ, ഇത് നോക്കി അത്യാവശ്യം വലിയൊരു പാമ്പുങ്കാവാട്ടോ അത്. ഇത് വീടിൻ്റെ ഇതാണോ? അമ്പലമാണോ അത്?
പാമ്പ് കാവാണ്.
പാമ്പുങ്കാവ് അല്ല, ഞാൻ ചോദിച്ചു ഇതിൻ്റെ അടുത്ത് അമ്പലം ഉണ്ടോന്ന്.
ഇത് കണ്ടോ, വലിയൊരു പാമ്പും കാവാണേ.
ഇത് പാമ്പ് കാവാണ്. അമ്പലം വേറെ അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോകല്ലേ.
കാവ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ വാഴാലിക്കാവ് അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വഴി. അപ്പോൾ അവിടുന്ന് നമ്മൾ വരുമ്പോൾ ഒരുപാട് വലിയ വീടുകളും അത്യാവശ്യം റെസിഡൻഷ്യൽ ഏരിയ ആണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ അമ്പലത്തിലേക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പിന്നെ കാണുന്നതൊക്കെ ഒരു ചെറിയ അത്യാവശ്യം ചെറിയ വീടുകളാണ്. പഴയ ഒരു ഗ്രാമീണ ഭംഗിയും പിന്നെ വീടുകളും അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് പിന്നെ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കാണുന്നത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത അതിമനോഹരം ഒരു സ്ഥലത്തേക്കാട്ടോ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമാണിത്. ഇപ്പം എന്താ പറയുക, ഞങ്ങൾ മാത്രമല്ല ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ വാഴാനിക്കാവ് അമ്പലം പരിസരവും. ഒരുപാട് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്ത അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ആൽമരമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് പടമാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്, എത്ര പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെക്കാളും പഴയ ആൾക്കാർക്കായിരിക്കും കൂടുതൽ അറിയാവുന്നതെന്ന് തോന്നുന്നു. ലാലേട്ടൻ്റെ മറ്റേ ചന്ദ്രോത്സവം പടമൊക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടോ ഇതൊക്കെ. ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണ് പിന്നെ അവർ എന്നിട്ട് പറയുക നോക്കി നിൽക്കുന്ന ആ ഒരു സീനറിയൊക്കെ, ലാലേട്ടനും മണിയൻപിള്ള രാജുവൊക്കെ നോക്കി നിൽക്കുന്ന സീനറിയൊക്കെ, മണിയൻപിള്ള രാജു അല്ലേ, ഒരു ഓർമ്മ വെച്ച് പറയുന്ന കേട്ടോ. അപ്പോൾ ആ സീനൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതില് ഇവിടെ എഴുതിയിരിക്കുന്നതാണ് ഞാൻ വായിച്ചു പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതില് കുഞ്ഞിക്ക വക അങ്ങനെ എന്നെങ്ങാണ്ട് എഴുതിയിരിക്കുന്നത്. പണിത സ്ഥലമാണിത്, പണിത ഒരു സംഭവമാണിത്. ഇത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അതായത് മൂന്നാല് കിലോമീറ്റർ അവിടുന്ന് നടന്നു വന്ന് ആൾക്കാർക്ക് ഇപ്പോ പണ്ട് കാലത്തൊക്കെ ഈ ചുമടുകൾ, അതേപോലെ തന്നെ കച്ചവടം പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാർ തലയിലാണല്ലോ ചുമടുകൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വെക്കാനായിട്ട് അവർക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് ആ സാധനം അത് ഇങ്ങനെ കറക്റ്റ് ഒരാൾ പൊക്കത്തിൽ ഇങ്ങനെ വെച്ച് ഇരിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. അത്രയും വർഷത്തെ പഴക്കമുള്ള, നൂറ് വർഷം മേളിൽ പഴക്കമുള്ള ഒരു സംഭവമാണ് നമ്മൾ ഈ കാണുന്ന ഈ നിർമ്മിതി. ഈ പിന്നെ ഈ അമ്പലവും അതേപോലെ തന്നെ ഇതിനേക്കാളും പഴക്കമുള്ള ഒരു അമ്പലമാണ്. പിന്നെ അതിന്റെ പരിസരങ്ങളൊക്കെ ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് കടക്കുകയാണ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നമുക്കിത് ഇവിടെ ഈ എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ, ചുമടെടുത്ത് കൊണ്ട് വെച്ച് വെച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലം മാത്രമല്ല, വേണമെങ്കിൽ നമുക്ക് ഇരിക്കുകയും ചെയ്യാം. ഏതൊക്കെയോ പടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇരിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട് ഇതിന്റെ മേളില്. എനിക്ക് തോന്നുന്നത് എങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ പാറയിൽ ചവിട്ടിയിട്ട് ഇവിടെ ചവിട്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ഇരിക്കണം തോന്നുന്നത്. ആ ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെയാണ് ഇതിൽ ഇരിക്കേണ്ടത്. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാലുള്ള സുഖം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളിത് നിലത്തുനിന്ന് ഇത്രയും ഹൈ ഹൈറ്റിൽ നിൽക്കുകയാണല്ലോ, അപ്പൊ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്, നല്ല ഭയങ്കര കാറ്റാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് നൈസായിട്ട് ഇവിടെ കിടക്കാനൊക്കെ പറ്റൂട്ടാ. പിന്നെ ഒരു ഒരു എന്താ പറയാ, പിന്നെ കാറ്റത്ത് പൊടിയൊക്കെ പാർന്ന കണ്ടാ, അതൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് വീക്ഷിക്കാനൊക്കെ പറ്റും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് കാണാനും നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് കിടക്കാനാണേലും ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എനിക്കറിയത്തില്ല കേട്ടാ സംഭവം എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ ഒരു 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 തലയുടെ സെറ്റപ്പ് പോലെ ഇവിടെ ഇവിടെ മാത്രം കുറച്ച് പൊന്തിയിരിക്കുന്നുണ്ട്. മേ ബി കിടക്കാനാണെന്ന് അറിയില്ല, എന്തായാലൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കിടക്കാനൊക്കെ പറ്റൂട്ടോ. തൊട്ട് മേളില് നല്ല മരവും നല്ല തണുപ്പും നല്ല കാലാവസ്ഥയും. ഇപ്പൊ ശരിക്കും ഉച്ച സമയമാണ്, ഞാൻ കുറച്ച് എന്നാലും നമുക്ക് അത്ര വലിയ വെയിലൊന്നും ഫീൽ ചെയ്യുന്നില്ല ഇതിൻ്റെ അടിയിൽ കിടക്കുമ്പോ. പക്ഷെ ഒരു വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ കാലത്ത് നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിരിക്കും ഇവിടെ കിടക്കാനായിട്ട്. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല, പിള്ളേർക്കും പറ്റില്ല, ഇവിടെ കയറി ഇരിക്കാനോ കിടക്കാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. എന്നാലും എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് പത്ത് നാപ്പത്തഞ്ചുകാർക്കൊക്കെ പറ്റുമായിരിക്കും അല്ലേ? പറ്റും, ഉറപ്പാണ്. അപ്പൊ ഞാൻ ഒന്ന് ചാടട്ടേട്ടാ. അമ്മേ ഓക്കെ ഏട്ടാ, അടിപൊളി സ്ഥലം. അതേപോലെ തന്നെ ഈ ആൽമരം, അതും നല്ല തണലാണ്. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് കിടക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെയൊക്കെ എന്തൊരു മാലയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. അത് ആ മാലയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെയും കിടക്കാൻ നല്ല രസമായിരിക്കും. ഇവിടെയൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വരാട്ടോ. വരാൻ മീൻസ് നമുക്ക് വന്ന് റെസ്റ്റ് ചെയ്യാം. അതിനുള്ളൊരു എപ്പോഴും നല്ലൊരു കാറ്റൊക്കെയാണ്, പിന്നെ തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥയാണ്. ഇനി നമുക്ക് മറ്റേ നമ്മുടെ ഏതാ പടം, ആ ചന്ദ്രോത്സവം, ചന്ദ്രോത്സവത്തിൽ ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണിനെ കൊണ്ടുപോകുന്ന സ്ഥലം, ആ പാടം, അതൊക്കെ നമുക്കൊന്ന് കാണാട്ടോ. ഇതാണ് നമ്മുടെ ഒരു പാടത്തിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉത്സവം കഴിഞ്ഞ് അധികം നാളായിട്ടില്ല. ഇത് കണ്ട എല്ലായിടത്തും കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ കരിയൊക്കെ ഉണ്ട് കേട്ടോ. അത് പാടത്തിലൊക്കെ കുറേ ഉത്സവം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ വാഴാനിക്കാവ് അമ്പലം ക്ലോസ്ഡ് ആണ്. വേണ്ട, നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് അകത്തുനിന്നൊരു വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ദേ ഇപ്പുറത്തെ സൈഡിലൊരു ഒരു ചെറിയൊരു ഒരു എന്താ ഇനി പറയുക, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ അറിയില്ലാത്തതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. പത്തായപ്പുരയാണത്. ഇപ്പൊ ഉച്ച സമയമായതുകൊണ്ടാട്ടോ ഇവിടെ ഇപ്പോ അധികം ആൾക്കാരില്ലാത്തത്. അല്ലായിരുന്നെങ്കിൽ കുറേ ആൾക്കാർ ഇവിടെ നമുക്ക് കാണായിരുന്നു. ഇപ്പൊ ഉച്ച സമയത്താണേലും നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. ഇതെന്ത് ഇത് ഇത് ആനപ്പിണ്ടാണ് ഈ കാണുന്നതൊക്കെ.
ഉത്സവം കഴിഞ്ഞുള്ളൂ, അതിൻ്റെയാണ് ഈ കാണുന്നത്. ഇതൊരു നല്ലൊരു വ്യൂ ആട്ടോ ഈ സാധനം. ഇത് ഈ ഈ ബിൽഡിങ് കാണാനായിട്ട്. ഇത് എന്താണ് ഇത് കറക്റ്റ് ഇപ്പം എന്താ പറയുക, ഇതിന് എൻട്രൻസ് ഇല്ല. ആ എൻട്രൻസ് ഉണ്ട്. ഇത് അമ്പലമാണോ അപ്പോൾ? അല്ല, ഇത് കണ്ട ഇതിൻ്റെ അകത്തെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇത് എന്തിനാണ് ഈ സംഭവം ശരിക്കും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് പത്തായപ്പുരയാന്ന് തോന്നുന്നു. എന്നാലും അതോ ആ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്നോടൊന്നും തോന്നരുത്, എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ സംസാരിക്കുന്നത്. അതിൽ എന്നോട് വേറൊന്നും വിചാരിക്കരുത്. ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനാറെന്നും പറഞ്ഞിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ചിലപ്പോൾ രണ്ടാമത് പണിതായിരിക്കാം. പഴയൊരു നിർമ്മിതി വീണ്ടും പണിതത് രണ്ടായിരത്തി പതിനാറിലായിരിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിനോട് ചേർന്ന് പിന്നെ അതേപോലെ തന്നെ ഈ അമ്പലത്തിനോട് ചേർന്നാണ് ഭാരതപ്പുഴ വരുന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി ഭാരതപ്പുഴയുടെ ഒരു വീഡിയോ, വലിയൊരു വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ ഇത് കണ്ട, വൈകിട്ടൊക്കെ ഇവിടെ വന്നിരിക്കാൻ നൈസായിരിക്കും. ഓക്കെ, ഇവിടെ വന്നിരിക്കാം. തൊട്ടപ്പുറത്തെ പുഴ, കുളിക്കാനൊക്കെ ഇവിടെ നിന്ന് പോവാം. ട്രെയിനിൻ്റെ ഒച്ചയായിട്ട് കേൾക്കുന്നേ, ഒരൊച്ച കേൾക്കുന്നുണ്ടോ? ആ ട്രെയിനിൻ്റെ ഒച്ചയാ. അതേപോലെ തന്നെ അപ്പുറത്ത് കണ്ടോ, അത് കൃഷിയാന്ന് തോന്നുന്നു, വാഴക്കൃഷി. ആ നിങ്ങൾ നൈസായിട്ട് കേൾക്കുന്നുണ്ടോ ട്രെയിനിൻ്റെ ഒച്ച? ആ അവിടെയാണ് ട്രെയിൻ. നോക്കി, അത് കണ്ടോ, പോണ കണ്ടോ, അവിടെയാണ് ട്രെയിൻ. ശരിക്കും ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായൊരു ദൃശ്യം കേട്ടോ. ഭയങ്കര വലിയൊരു സ്ഥലം, സെൻട്രലൊരു അമ്പലം, അതേപോലെ തന്നെ രണ്ട് സൈഡിലും പാടം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അധികം ഇല്ലാത്തത് കൊണ്ട് ഒഴിഞ്ഞു കിടക്കുന്നൊരു സ്ഥലം, ഒഴിഞ്ഞു കിടക്കുന്നൊരു റോഡ്, അതിനിപ്പുറത്തൊരു ഇരുവശത്തൊരു പാടം. അപ്പം അതൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. അപ്പം സുഹൃത്തുക്കളെ, ഞാനിതൊരുത്തനോട് ചോദിച്ച്, ഇതിവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ചോദിച്ച് ഇതെന്ത് സംഭവം എന്ന് ചോദിച്ചു. പുള്ളിക്ക് അറിയില്ല. പുള്ളി എന്നോട് പറഞ്ഞു ചിലപ്പോൾ ഇത് നെല്ല് ശേഖരിക്കുന്ന സ്ഥലം ആയിരിക്കുമെന്ന് പറഞ്ഞു. മേ ബി അതായിരിക്കാം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നതല്ല, ഇത്രയും വലിയ പാടത്തിന് അങ്ങോട്ടൊക്കെ വലിയ പാടാണത്. നോക്കി ഇപ്പുറത്തുണ്ട്. അപ്പം ഇത്രയും വലിയ പാടത്തിന് ഇത്രയും ചെറിയൊരു അറ മതിയോ? അത് അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഈ നാട്ടുകാർ, അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യണേ.
ഇപ്പം ഇവിടെ ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു വൈകിട്ട് പാടമൊക്കെ. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ഒരു പോരായ്മയാണ്. പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇത് ഭാരതപ്പുഴ ആയതുകൊണ്ട് മേ ബി ചിലപ്പോൾ അവർ വലിയ കാര്യമായിട്ട് എടുക്കാത്തതായിരിക്കാം. ഇപ്പോൾ ഇവിടെ വേസ്റ്റൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ അടുത്ത് മറ്റേ പൂരം കഴിഞ്ഞത് കൊണ്ടായിരിക്കാം വലിയ കാര്യമായിട്ട് എടുക്കാത്തത്. ഇനി ഇത് കഴിയുമ്പോൾ ഒരു ക്ലീനിങ് ഒക്കെ ഉണ്ടാവായിരിക്കാം, അറിയത്തില്ല. അപ്പോൾ വേസ്റ്റൊക്കെ ഒരുപാട് ഇവിടെ ഇട്ടിട്ടുണ്ട്. കുപ്പിയൊക്കെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ബീറും കുപ്പിയും കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കണ്ട ഇതൊക്കെ വേസ്റ്റുകളാണ്. വേസ്റ്റുകൾ കുറേ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവർ ഇത്രയും ഭാഗം മനോഹരമായിട്ട് പരിപാലിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇവിടെയും ശ്രദ്ധിക്കണം. പുഴയാണ്, നമുക്ക് വെള്ളം തരുന്നൊരു സ്രോതസ്സാണ്, അത് നശിപ്പിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ദേ ഇവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്നപ്പോൾ ഉണ്ട്, ഇത് കണ്ടോ, എന്ത് സംഭവം ഇത്? ആ സ്വർണ്ണമാണെങ്കിൽ അടിച്ചുകൊണ്ട് പോയിരുന്നു. കമ്മലാണേ മറ്റേത്. ഇപ്പോൾ പൂരം കഴിഞ്ഞ് കാണാണ്ടായപ്പോൾ അവർ ദേ ഇവിടെ ഒരെണ്ണം മാത്രമായിട്ട് ഇവിടെ ഇട്ടിട്ട് പോയതാണ്. മനോഹരമായൊരു കമ്മലാണേ. ഈ കമ്മലൊക്കെ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഏതോ കാമുകി കാമുകന്മാരൊക്കെ വെച്ചിട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കാമുകി കാമുകന്മാരുണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് മെൻഷൻ ചെയ്യണേ. കമ്മൽ ഞങ്ങൾ എടുത്തിട്ടില്ല, അവിടെ തന്നെ ഉണ്ടാവും. ഈ ഭംഗിയൊന്നുമില്ല കാണാൻ, ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പം പിന്നെ നമുക്ക് മറ്റേ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാം കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ പോയി റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാം. അവിടെ ഇരിക്കാൻ പറ്റി കുറച്ച് നേരം ഇരിക്കാം, നട്ടുച്ചയല്ലേ. എന്തായാലും ഇപ്പോൾ വന്ന സമയം കറക്റ്റായിട്ടാ. ഇതെന്ത് ഇവിടെ ഒരു പോസ്റ്റ് ചിരിഞ്ഞ് കിടക്കണ? ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് കർശനമായി നിരോ നിരോധിച്ചിരിക്കുന്നു. പാവം തള്ളിയിട്ടിരിക്കുകയാണ്. പിന്നിപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് അമ്പലത്തിലേക്ക് പോകണേ. പഴയ ഒരു തനിമയൊക്കെ നിലനിർത്തിക്കൊണ്ട് പണിതിട്ടുള്ളൊരു അമ്പലം കേട്ടോ ഇതൊക്കെ. പഴയ തനിമ നിലനിർത്തിക്കൊണ്ട് പോയിട്ടുള്ളതെന്നല്ല, എനിക്ക് തെറ്റിപ്പോയി. പഴയ ആ ഒരു നിർമ്മിതി തന്നെയാണിത്. ഈ ഗ്യാപ്പിൽ കൂടെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ നല്ല മനോഹരമായൊരു കൊന്നമരമൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ അവിടെ എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അമ്പലത്തിലേക്ക് വന്നാൽ നമുക്ക് അവിടെ ഇരിക്കാം. പിന്നെ വൈകിട്ട് മോർണിംഗ് നേരത്തേക്കാണെങ്കിൽ എവിടെ വേണമെങ്കിലും ഇരിക്കാം. ഇതിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. ഇത് കണ്ടോ, വലിയൊരു ആൽമരം. അവിടെ കുടിക്കാനൊക്കെ വെള്ളമുണ്ട് കേട്ടോ. ബാത്റൂം. പിന്നെന്താ, അമ്പലം ഒന്ന് കണ്ടു നോക്കാം പറ്റുമെങ്കിൽ. വാഴാലിക്കാവിലമ്മ ശരണം. എന്ത് സർപ്പക്കാവ്, സർപ്പക്കാവാണിത്. ഇപ്പം ദേ ഇവിടെ ആ ഇവിടെ ഒരുപാട് പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. അതൊക്കെ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാം എന്ന് വിചാരിക്കുന്നു. എനിക്കധികം അറിയില്ല. ഇതെന്താണ് പുതിയൊരു ഊട്ടുപുരയൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. ആ സ്വപ്നം പൂവണിക്കാന്നാണ്. ദേവസ്വത്തിൻ്റെ പുതിയൊരു ഊട്ടുപുര ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ മാർച്ച് പതിനാലാം തീയതി ആയിരുന്നു കേട്ടോ പൂരം വന്നത്. പിന്നെ ഇവിടെ ഒരു റൂംസ് ഫോർ ഫ്രഷപ്പ് എന്നുണ്ട് നിയർ ടെമ്പിൾ. അപ്പോൾ ടെമ്പിളിൻ്റെ അടുത്ത് നമുക്ക് റൂം ഉണ്ട്. ഫ്രഷപ്പ് ചെയ്യാനായിട്ട് റൂം വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. അതിൻ്റെ നമ്പർ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ വഴിക്ക് വരുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രഷപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് അപ്പുറത്തേക്കുള്ള വഴിയാന്ന് തോന്നുന്നു, എന്തോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അമ്പലം വരുന്നത്. പഴയ ഒരു തനിമ നിലനിർത്തിക്കൊണ്ടുള്ളൊരു അമ്പലം. ഇപ്പം എന്താ പറയുക, വലിയ അമ്പലമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു അമ്പലമാണേ. ചുറ്റുമതിലൊക്കെ കണ്ട, അത്ര വലിയ അമ്പലമൊന്നുമല്ല, ചെറിയൊരു അമ്പലമാണ്. ഇതൊക്കെ അവർ ആ ഒരു സൂക്ഷിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. ഇത് കണ്ട, ഇതാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത്. ഇവിടെ ഒരു തൂക്കം നോക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ ഇപ്പം നമ്മളപ്പുറത്ത് കണ്ടതുപോലെ തന്നെ മനോഹരമായൊരു ആൽമരവും അതിൻ്റെ ചുവട്ടിൽ ഇരിപ്പിടവും. ഇത് കണ്ട, മനോഹരമാണ്. ഇതാണ് ഇവിടുത്തെ അമ്പലത്തിലെ ഓരോ കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കിത് അമ്പലത്തിൻ്റെ ആൽമരം കാണാം. ആ ഇവിടെ ഉണ്ട്. ഹായ്. ആ ഇവിടെ കുറച്ച് പേര് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്ഷേത്രക്കുളം നമുക്ക് ഇവിടെ നിന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രക്കുളം എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? ക്ഷേത്രക്കുളം അങ്ങോട്ടാണ്. അത് ഇനിയിപ്പോൾ കാണാൻ പോകാനായിട്ടുള്ള മനക്കെട്ടിയില്ല. അതായത് നല്ല വെയിലാണ്, മടുത്ത്. അപ്പോൾ ഒരുവിധമെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏതായാലും തിരിച്ചു പോവാം. നമ്മൾ വന്നത് ഈ വഴി കൂടെ അല്ല, നമ്മളിത് അപ്പുറത്തെ വഴി കൂടെയാണ് വന്നത്. അപ്പോൾ ഈ വഴി കൂടെ തിരിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ലോക്കൊന്നും ഇട്ടിട്ടില്ല, തുറന്നിറങ്ങാം. ഏയ് പറ്റത്തില്ല, പറ്റും പറ്റും തള്ളുക. അപ്പോൾ വാഴാലിക്കാവ് അമ്പലത്തിലെ പരിപാടികളൊക്കെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിത് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭാരതപ്പുഴയും അതേപോലെ തന്നെ അതിനോട് ചേർന്നുള്ള ഇത്രയും മനോഹരമായ ദൃശ്യങ്ങളും ഈ അമ്പലവും ഒക്കെ കാണാൻ മനോഹരമാണ്, അതിമനോഹരമാണ്. നിങ്ങൾ വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക. ഈ സമയത്തൊക്കെ വന്ന്, ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കുറവ്, അത് വലിയൊരു കുറവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. വീണ്ടും നമുക്ക് ഷൊർണൂർ ഒറ്റപ്പാലം വഴിയുള്ള പുതിയൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ എന്താ പറയുക സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്ത് പൊളി വീഡിയോ അല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഒരു ഈ വീഡിയോ കാണുന്ന ആ ഒരു പ്രസൻസ്, അതാണ് ഞങ്ങളുടെ സന്തോഷം. യെസ്, മതി. Okay, bye.